ഹലോ,
ആരാ?
ഞാനാ റസാക്ക.
ആ, അപ്പൊ വരാം. ആ, ആരാപ്പ ഇത്? റസാക്കോ? ഇന്നിപ്പോ എന്താ ഈ വൈക്ക്? കൊറേ കാലമായില്ലേ കണ്ടിട്ടേ.
ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മളെ കരീമാക്കാടെ പണിണ്ടായിരുന്നു.
കണ്ടപ്പോ ഫുൾ അവിടെ തന്നെയാണല്ലേ?
അപ്പൊ അവിടെ തന്നെയാണ്.
ആ ആ, ഒരു വേറെ എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
അപ്പൊ ഇന്ന് പോയില്ല?
ഇന്ന് പോയില്ല. നിങ്ങളെ വർത്താനം എന്തൊക്കെയാണ്?
എന്താ അങ്ങനെ പോണ്ട്.
അങ്ങനെ ഉണ്ട്. എന്താ ഇപ്പൊ നമ്മളെ ചെറുക്കന്റെ കല്യാണം?
എന്താ റസാക്ക എന്നോട് പറയാ, രണ്ടു മൂന്ന് വർഷമായി പെണ്ണ് തരാൻ തുടങ്ങിയിട്ട് ഒന്നും ഇതുവരെ ശരിയായിട്ടില്ല. അപ്പൊ അതിന്റെ ടെൻഷനിലാണ്. പഠിക്കുന്ന സമയത്ത് ഓൻ ഗൾഫ് പോയി കുറെ പൈസ ഉണ്ടാക്കി ഈ കൊട്ടാരം ഓൻ വെച്ചതാണ്. പറഞ്ഞിട്ട് ആൾക്കാർക്ക് വിദ്യാഭ്യാസമാണ് വേണ്ടത്. ആ ഒരു വണ്ടി വരുന്നുണ്ട്, ഓൻ തന്നെയാ തോന്നുന്നത്. അപ്പൊ ആ രാവിലെ നീച്ചു പോവും.
അപ്പൊ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തായാലും അന്ന് പോയത് വല്ലതും നടക്കുവോ?
അപ്പൊ അവർ എനിക്ക് പറ്റി പോന്നിട്ടുണ്ട്. കുട്ടി പിന്നെ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പൊ അവർ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വൈകിട്ടൊന്ന് വിളിച്ചോളൂ ഫ്രീ ആകുമ്പോ. എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഏത് സ്ഥലം എവിടെയാണ്?
ആദ്യം നമ്മളെ പട്ടിക്കാട് മകാമ്പടി, മകാമ്പടിന്റെ ഭാഗത്തെ കുറച്ച് ഉള്ളിൽ കയറിയിട്ട്.
ആ ആ ആ ഉം. എന്റെ കുട്ടി ആ ഡിഗ്രിക്ക് പഠിക്കും.
അപ്പോ കുട്ടി ഇപ്പോ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ടി ടി സിക്ക് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം.
അപ്പോ നിങ്ങൾ ഇൻഷാ അള്ളാ വൈകുന്നേരത്തെ വിളിച്ചു നോക്കൊണ്ടു.
ആ ആയിക്കോട്ടെ.
കുട്ടിയുടെ ഫാദർ വൈകുന്നേരത്തെ വരുള്ളൂ. ഞാൻ നമ്മോടും പറയട്ടെ.
ആ ഓനെ നല്ല കാലത്ത് പതിനെട്ടാം വയസ്സിൽ ഗൾഫ് പോയതാണ്.
ഉം ആ ആ
കൊറേ സമ്പാദിച്ചു, ഇതുപോലെയുള്ള ഒരു കൊട്ടാരം കയറ്റി.
കൊട്ടാരം കയറ്റി,
കുട്ടികൾക്ക് ഇപ്പൊ വേണ്ടത് വിദ്യാഭ്യാസമാണ്.
വിദ്യാഭ്യാസമുണ്ട്,
പൈസയും മുതലൊന്നും ആർക്കും വേണ്ട.
ആർക്കും വേണ്ട.
ആ യൂസഫേ, ആ പറടാ, എന്താ സുഖമായിട്ട് പോണു? ആ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഇന്നിപ്പോ പട്ടിക്കാടൊന്ന് പോയിരുന്നു, ഇപ്പൊ വന്ന് കേറിയിട്ടുള്ളൂ. ആ വീട്ടുകാരോടൊക്കെ പറഞ്ഞു. ഉം. ആ എനിക്ക് പറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇൻഷാല്ല വൈകിട്ട് ഉപ്പാനെ കൊണ്ടൊന്ന് വിളിപ്പിക്കണം. ഉം. പിന്നെ വാപ്പ രാത്രി എത്തുള്ളൂ. അപ്പോ വൈകുന്നേരത്തൊന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? അവിടെയൊക്കെ എന്ത് പറയുന്നു?
കൊട്ടാരാച്ചാൻ പോരാ, കൊട്ടാരം തന്നെ.
ഉം ഉം. ഇരിക്ക്. ഞാൻ എന്താ വേറെന്തൊക്കെയാ വർത്താനം?
അങ്ങനെ പോണു. ഇമ്മ മരുന്നുമ്മയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. കുട്ടികളും മക്കളും അതിന്റെ അതിന്റെ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്.
ഉം. ഇവിടെ നല്ല കാറ്റാണ്, ഏത് സമയത്തും നല്ല കാറ്റാ.
ഒരു ജീവിതം. ആ നല്ല കാറ്റാ, ബംഗ്ലാവല്ലേ, നല്ല കാറ്റുള്ള സ്ഥലല്ലേ.
എന്തുണ്ടായിട്ടും എന്താ, വിദ്യാഭ്യാസം കുറവാ, ഡിഗ്രി ഇല്ലാന്നില്ലേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ ഐഡിയ ഉണ്ട്.
ഇതാണ് അവസ്ഥ. ഓ ഇനി എയിലൊക്കെ തെരഞ്ഞാലേ
ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാ പെൺകുട്ടികളൊക്കെ.
കിട്ടുമല്ലോ. ഇത് ഗൾഫിലെ സിസ്റ്റമായാണ്. ഇനിയിപ്പൊ അങ്ങോട്ട് കൊടുക്കുക തുടങ്ങും.
ഉം ഇനിയിപ്പൊ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും, എന്നാലും കിട്ടാല്ല.
അങ്ങനത്തെ ഗതിയിലാണ് വരുന്നത്. എന്നാലും കിട്ടാല്ല.
ഹലോ, ആരാണ്?
ആ ഞാൻ നിലമ്പൂര് ചുങ്കത്തറ bungalow kunnu നിന്നാണ്. ഇന്ന് മകനവിടെ പെണ്ണ് കാണാൻ വന്നിരുന്നു. അപ്പോ ഓനക്ക് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ ഓക്കെയാണ്. നിങ്ങളെ അഭിപ്രായം?
ആ അത് അത് നടക്കൂല കേട്ടോ. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞുതരാം. വെച്ചാൽ അത്ര വിദ്യാഭ്യാസം ഇല്ലാത്ത, ഡിഗ്രി പി ജി ഒക്കെ ഇല്ലാത്ത ആലോചിക്കാൻ പറ്റില്ല നമുക്ക്. അത് വേണ്ടെന്നാ ഒരു കുട്ടികൾ പറയുന്നത്. പണ്ടത്തെ കാലമല്ല, കുട്ടികൾക്ക് ഓരോ കാര്യം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉള്ളതാണ്. ആ ആ കാര്യം ഏ, വിഷമം വിചാരിക്കണ്ട, അങ്ങോട്ട് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വിഷമമുണ്ട്. ഓക്കെ.
ആ എന്നാ ശരി. ഇനിയിപ്പോ എന്തോ അവനോട് പറയാ. ആ സമീറേ, ഉറങ്ങിയില്ലേ?
ആ എന്താണ് വിളിച്ചിരുന്നോ?
ആ ഞാൻ വിളിച്ചിരുന്നു. ഞാൻ നടക്കൂലടാ.
വല്ലാത്തൊരു കഥ തന്നെ. അതും ശരിയല്ലേ കുറച്ചോനെ. എത്ര കാലായി ഇപ്പൊ ഈ കുന്നുണ്ട് നീങ്ങ. ആ യൂസഫിനോട് വിവരം പറയട്ടെ. ആ യൂസഫേ, എന്താടാ ഇന്ന് പോയത് നടന്നില്ല കേട്ടോ. എന്ത് പറഞ്ഞു, ഓൽക്ക് വിദ്യാഭ്യാസമാണ് ഓല് നോക്കുന്നത്, പൈസ സ്ഥലം നല്ല ഓൽക്ക് വേണ്ടത്. ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം ഉണ്ട്, അപ്പൊ ചെറുക്കനും വിദ്യാഭ്യാസം വേണം.
എന്നാണ് പോലെ കണ്ടീഷൻ. ഉം നമുക്ക് പിടിച്ചു കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോ കുറച്ച് കണക്കാക്കട്ടെ. ഉം ഇപ്പൊ കൂടുതൽ ടെൻഷൻ അടിച്ച് കാര്യമില്ലല്ലോ. ഞാന് പറ്റുകയാണെങ്കിൽ അടുത്ത ആഴ്ച തിരിച്ചു പോകണം. ഇപ്പൊ വിധി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വരവിൽ നോക്കാം. ഉം ഓരോരുത്തർക്ക് ഏകിയേ നടക്കുള്ളൂ. എന്നാ ആയിക്കോട്ടെടാ, ഇൻഷാ അള്ളാ കാണാം.